കണ്ണൂർ പുതിയങ്ങാടിയിൽ ഗ്യാസ് സിലിണ്ടറിന് തീപിടിച്ച് നാല് അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് പരിക്ക് പറ്റി. ഒരാളുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. ഇന്ന് പുലർച്ചെയോടെയാണ് സംഭവമുണ്ടായത്. ഇവർ താമസിക്കുന്നത് ഒറ്റമുറിയിലാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഗ്യാസ് സിലിണ്ടർ ഓഫാക്കാൻ മറന്നുപോയതാണ് അപകടത്തിന് കാരണം. രാവിലെ ഭക്ഷണമുണ്ടാക്കാനായി കൂട്ടത്തിൽ ഒരാൾ എഴുന്നേറ്റ് സ്റ്റൗവിന് തീ കൊളുത്താൻ ശ്രമിച്ചതോടെയാണ് വലിയ പൊട്ടിത്തെറിയുണ്ടായത്. പരിക്കേറ്റ നാലു പേരെയും പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഒഡീഷ സ്വദേശികളായ ഇവർ മത്സ്യത്തൊഴിലാളികളാണെന്നാണ് ലഭിക്കുന്ന വിവരം. NEWS bureau, Kannur.